ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞങ്ങൾ പെരിന്തൽമണ്ണയിലുള്ള സെവൻത്ത് ലോഞ്ചിൽ ഒരു വെറൈറ്റി sadya കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഇൻസ്റ്റാഗ്രാമിലാണ് ഷെഫ് ഷമീമിൻ്റെ സെവൻത്ത് ലോഞ്ചിൽ ഇപ്രാവശ്യം ഓണത്തിന് നെയ്ചോർ സദ്യയാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് കണ്ട് അപ്പോൾ ഞങ്ങളതൊന്ന് കഴിക്കാമെന്നൊന്ന് കരുതിയിട്ട് വന്നതാണ്. സദ്യക്കുള്ള ഐറ്റങ്ങൾ പോലെ ഒരുപാട് വെറൈറ്റി വിഭവങ്ങളായിട്ടാണ് ഈ ഇത് ഒരുക്കിയിട്ടുള്ളത്. നെയ്ച്ചോറാണ് അതിൻ്റെ കൂടെ കഴിക്കാനുള്ളത്. ചിക്കൻ കറി, ബീഫ് കറി, പള്ളിക്കറി, ചിക്കൻ വരട്ട്, ചിക്കൻ ഫ്രൈ, കൂന്തൽ കറി, ചെമ്മീൻ കറി, പരിപ്പ്, പപ്പടം, രണ്ട് തരം പായസം, ശർക്കര വരട്ടി, പിന്നെന്താ നമ്മുടെ കായ വരട്ടി, അങ്ങനെ ഒരുപാട് വിഭവങ്ങളുണ്ട്. പുളിയിഞ്ചി പോലെയുള്ള ഒരു ഐറ്റം ഉണ്ട്. ചിക്കനിൽ തന്നെ നാലഞ്ച് വെറൈറ്റി ആയിട്ടുണ്ട്. സവാളയും ക്യാരറ്റും ഒക്കെ ചേർത്തിട്ട് ഒരു സാലഡ് പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ മാജിയാണ് ഷെഫ് ഷമീമിൻ്റെ ഈ നെയ്ചോർ സദ്യൻ്റെ വീഡിയോ എനിക്ക് കാണിച്ചു തന്നത്. അപ്പോൾ അവളും പറഞ്ഞു നമുക്കിതൊന്ന് പോയി കഴിച്ചു നോക്കാം. അപ്പോൾ തന്നെ ഞങ്ങൾ ആ ഫോൺ നമ്പറിൽ വിളിച്ചു നോക്കി. അപ്പോൾ നേരത്തെ ബുക്ക് ചെയ്തതുകൊണ്ട് നല്ല തിരക്കില്ലാത്തൊരു സമയത്ത് തന്നെ ഞങ്ങൾക്ക് അവിടെ എത്തിച്ചേരാൻ പറ്റി. ഇന്ന് അവരിങ്ങോട്ട് വിളിച്ചിരുന്നു. പന്ത്രണ്ടരക്ക് അവിടെ എത്താൻ പറഞ്ഞു. ഞങ്ങൾ വീട്ടിൽ നിന്നും പന്ത്രണ്ട് മണിക്ക് തന്നെ ഇറങ്ങി. ഒരു പത്ത് മിനിറ്റ് മുമ്പ് തന്നെ ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തതിൻ്റെ ശേഷം സദ്യവട്ടങ്ങളൊക്കെ റെഡിയായി വിളമ്പി വെച്ചിട്ടുണ്ട്. ഒരാൾക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. ഞങ്ങൾ നാലെണ്ണമാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. ആദുവിന് ഞങ്ങളിന്ന് ഷെയർ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അവൻ സമ്മതിച്ചില്ല. അവന് ഫുള്ളായിട്ട് തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ മാജിയാണ് പിന്നെ ഷെയർ ചെയ്ത് കഴിച്ചിട്ടുള്ളത്. പിന്നെ അവന് കഴിക്ക കഴിച്ചു തുടങ്ങിയപ്പോൾ നല്ല ഉഷാറായിരുന്നു. പിന്നെ എല്ലാ കറികളൊന്നും അവനെ കൊണ്ട് കഴിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞങ്ങൾ മൂന്നെണ്ണം ഓർഡർ ചെയ്തിരുന്നത്. ഈ പരിപ്പ് കറിയൊക്കെ ഒരു നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ കണ്ണൂർക്കാരുടെ സ്റ്റൈലിലുള്ള പരിപ്പ് കറിയാണ്. നന്നായി വെന്ത് ചേർന്നിട്ടുണ്ട്. പിന്നെ ഈ കൂന്തലിൻ്റെ കറി എടുത്ത് പറയേണ്ടതാണ്. കൂന്തലിൻ്റെ തലയുണ്ട്. ഏറ്റവും ലാസ്റ്റ് ഞാൻ പഴവും അടപ്പായസവും കുഴച്ച് കഴിക്കുന്നുണ്ട്. അടപ്പായസത്തിൻ്റെ കൂടെ ശർക്കര പായസമായിട്ട് പരിപ്പ് പായസമാണ് ഉള്ളത്. അതും ഞാൻ പഴം ചേർത്ത് കുഴച്ച് കഴിക്കുന്നുണ്ട്. sadya കഴിച്ച് കഴിഞ്ഞിട്ട് അതേ വാഴയിലയിൽ ചെറിയ എരിവോട് കൂടി തന്നെ ഈ പായസം പഴത്തിൽ ഒഴിച്ച് കുഴച്ച് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. അങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ളവർ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പെരിന്തൽമണ്ണയിൽ തന്നെയുള്ള ലീം ബേക്കറിയിൽ ഞങ്ങൾ ഒന്ന് കയറി നോക്കി. ഞങ്ങൾ രണ്ട് മൂന്നാഴ്ച മുമ്പ് ഈ ബേക്കറിയിൽ നിന്ന് കുറച്ച് ബണ്ണും പേസ്ട്രിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇവിടുത്തെ കേക്കും ബണ്ണും ഒക്കെ. അപ്പോൾ ഒന്നും കൂടി ആദൂന് വേണമെന്ന് പറഞ്ഞപ്പോൾ ഇറങ്ങിയതാണ്. ഇവിടെയുള്ള സ്നാക്സൊക്കെ തന്നെ നല്ല പാക്കിങ്ങും നല്ല വൃത്തിയിലുമാണ് വെച്ചിട്ടുള്ളത്. ഇതൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങളത് അന്ന് വാങ്ങിച്ച് നോക്കിയത് കൊണ്ടാണ് ഇപ്പോൾ വീണ്ടും ഇറങ്ങിയത്. അതിനൊരു ചോക്ലേറ്റ് ക്രഞ്ചി പേസ്ട്രി വേണമെന്ന് പറഞ്ഞിട്ട് ഒരു പീസ് മാത്രം ഞങ്ങൾ വാങ്ങി. ഞങ്ങളൊക്കെ പായസം കുടിച്ചപ്പോൾ അവന് പായസം വേണ്ട, കേക്ക് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ സെവൻത്ത് ലോഞ്ചിൽ നിന്ന് കേക്ക് വാങ്ങിയില്ല, ഇവിടുന്ന് വാങ്ങിയിട്ട് വീട്ടിൽ പോയി കഴിക്കാമെന്ന് പറഞ്ഞാണ് അവനോട്. അപ്പോൾ അവൻ വീട്ടിലെത്തിയിട്ട് ആദ്യം തന്നെ കേക്ക് കഴിക്കുകയാണ്. നല്ല ടേസ്റ്റാണ്. എനിക്കും മാജിക്കും ഒക്കെ ടേസ്റ്റ് ചെയ്യാൻ തന്നു. നല്ല ഫ്രഷ് കേക്കാണ് ഈ ലീം ബേക്കറിയിലെ കേക്കും ബണ്ണുകളും ഒക്കെ. എല്ലാ ഓണത്തിനും ഞങ്ങളുടെ ഒരു നാട്ടുകാരനും സിദ്ദിഖാൻ്റെ ഫ്രണ്ടുമായ ഒരാളടുത്തുനിന്ന് ഓണസദ്യ ഞങ്ങൾക്ക് കിട്ടാറുണ്ട്. ഈ വർഷം കിട്ടിയിട്ടുണ്ട്. നല്ല ശർക്കര പായസവും അരിപ്പായസമാണ്, സാമ്പാർ, പച്ചടി, തോരന്, പുളിയിഞ്ചി, അവിയൽ എല്ലാതും കൊടുത്തയച്ചിട്ടുണ്ട്. എല്ലാ അധികം ഓണത്തിന് അവർ കൊടുത്തയക്കാറുണ്ട്. ചിലപ്പം പായസം മാത്രമായിരിക്കും, ചിലപ്പോൾ ഇതുപോലെ സദ്യൻ്റെ എല്ലാ ഐറ്റങ്ങളും ഉണ്ടാകും. ചോറ് മാത്രം ഞങ്ങൾ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ ഈ ഓണസദ്യ കഴിച്ചതുകൊണ്ട് ഇതൊക്കെ ഫ്രിഡ്ജിൽ കയറ്റേണ്ടിയാണ് വന്നിട്ടുള്ളത്. ഇന്ന് ഞങ്ങളുടെ മദ്രസയിൽ നബിദിന റാലിയാണ്. ആദുവിൻ്റെ ഫ്രണ്ട്സും ആദും എല്ലാം ഉണ്ട്. റാലിയിൽ പോകാൻ നിൽക്കുകയാണ് ആദു റെഡിയായിട്ട്. അപ്പോൾ എല്ലാ വർഷവും ഞങ്ങളുടെ മുറ്റത്ത് വന്ന് ഈ കുട്ടികളൊന്ന് ദഫ് മുട്ടി കളിക്കും. കുറേ ദിവസമായിട്ട് ഇവർ മദ്രസയിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യാണ്. എൻ്റെ മുറ്റത്തെ ചെടികളൊക്കെ ഞാനിപ്പോൾ എൻ്റെ ലോണ് പോയതുകൊണ്ട് അവിടേക്കങ്ങ് മാറ്റി വെച്ചിട്ടുള്ളതാണ്. എല്ലാ ചട്ടികളും ഒരു ഭാഗത്താക്കി വെച്ചിട്ടുള്ളതാണ്. ആദു റാലിയിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ്. തൊപ്പിയൊക്കെ ഇട്ട് റെഡിയായിട്ടുണ്ട്. ഒരു ബാഗും കരുതിയിട്ടുണ്ട്. മിഠായിയൊക്കെ കുറേ കിട്ടുമല്ലോ അത് വെക്കാൻ വേണ്ടിയിട്ട്. ഇത് എൻ്റെ ചെടികളിപ്പോൾ മാറ്റി വെച്ചിട്ടുള്ള ഒരു കാണിച്ചു തരികയാണ് ഞാൻ. എല്ലാ വർഷവും ഞങ്ങളുടെ മദ്രസയിൽ നിന്ന് റാലി ഇവിടുന്നാണ് തുടങ്ങുക. ഇവിടുന്ന് ഒന്ന് ദഫ് മുട്ടി കളിക്കും ചെയ്യും.
സ്വരമുഖരിതം ശ്രുതി പരിമിതം ജയമതിതാളം ജഗന്നാഥ അല്ലാഹിന്റെ ഹിതവഴി ഹിതമൊഴി തോരുവതെന്തേ സുഖനാഥമെല്ലാം നിന്റെ തജല്ലിയാക മുഹമ്മദിന്റെ മധുവിലാസുവന തലവിയായി മധുരമതിയുയരുവതാ ശ്രുതിലയതാളം സുഖതരമേളം മധുമഴ വിരുന്നഴകാ സമാരംഭമാ സുഗന്ധപൂരിതമാ സ്വരഗംഗയൊഴുകി വരമാ ജഗങ്ങളുണരുകയാ ഒരു നൂതൻ ബത്ഹായിൽ ജനനമതരുളുകയായി.
അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഭവമായി വരുന്നത് വരേക്കും എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you for watching.